നമസ്കാരം, MEDIA60 NEWS ടൈമിലേക്ക് സ്വാഗതം. DCC president Muhammad ഷിയാസിന് ജാമ്യം. കാട്ടാനയുടെ ആക്രമണത്തിൽ വീട്ടമ്മ മരിച്ച സംഭവത്തെ തുടർന്ന് കോതമംഗലത്ത് നടന്ന പ്രതിഷേധവുമായി ബന്ധപ്പെട്ട കേസിലാണ് കോടതി ജാമ്യം അനുവദിച്ചത്. പോലീസ് വാഹനത്തിന്റെ താക്കോൽ ഊരിയെടുത്ത് ആക്രമിച്ചു എന്നതാണ് കേസ്.
കാഞ്ഞിരവേലിയിൽ വീട്ടമ്മ കാട്ടാനയാക്രമണത്തിൽ മരിച്ചതിനെ തുടർന്ന് കോതമംഗലം ടൗണിൽ നടന്ന പ്രതിഷേധവുമായി ബന്ധപ്പെട്ടാണ് മുഹമ്മദ് ഷിയാസ് ഉൾപ്പെടെയുള്ളവർക്കെതിരെ പോലീസ് കേസെടുത്തത്. പ്രതിഷേധത്തിനിടയിൽ DCC president Muhammad Shiyas police വണ്ടിയുടെ താക്കോൽ ഊരിയെടുത്തുവെന്നും വണ്ടി ആക്രമിച്ചു എന്നുമാണ് കേസ്. കേസിൽ DCC president Muhammad ഷിയാസിന് കോടതി ജാമ്യം അനുവദിച്ചു.
കുടുംബത്തിന് നീതി ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും ഈ വനമേഖലകളിൽ താമസിക്കുന്ന പാവപ്പെട്ടവരും സാധാരണക്കാരായിട്ടുള്ള കർഷകരായിട്ടുള്ള ആളുകൾക്ക് നീതി ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ കോതമംഗലത്ത് സമരം നടന്നത്. ആ സമരത്തെ വളരെ മോശമായിട്ടാണ് പിണറായി സർക്കാരിൻ്റെ പോലീസ് നേരിട്ടത്. മൃതദേഹത്തോട് പോലും അനാദരവ് കാണിച്ച് അന്ന് ആ മൃതദേഹം സമരക്കാരുടെ പക്കൽ നിന്ന് ബലം പ്രയോഗിച്ച് വലിച്ചഴിച്ചു കൊണ്ടുപോവുകയായിരുന്നു. അതിനുശേഷം ഉപവാസ സമരം ആരംഭിച്ച മാത്യു കുഴൽനാടൻ MLA-യും എൽദോസ് കുന്നപ്പള്ളി MLA-യുടെയും പന്തലിൽ വന്നിരുന്ന DCC പ്രസിഡൻ്റായ എന്നെപ്പോലും വളരെ മോശമായിട്ടാണ് പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. പോലീസിൻ്റെ ധാർഷ്ട്യവും ധിക്കാരവുമാണ് ഒരു ജനാധിപത്യ സമരത്തിൻ്റെ മേൽ നമ്മൾക്ക് കാണാൻ കഴിഞ്ഞത്.
മുഹമ്മദ് റിയാസ്, രണ്ടാം പ്രതി സൈജൻ ചാക്കോ, മൂന്നാം പ്രതി ജോമോൻ എന്നിവരെ അന്ന് അറസ്റ്റ് ചെയ്തിരുന്നു. പിന്നീട് ഇവർക്കും ജാമ്യം ലഭിച്ചു. നാലാം പ്രതി ഷാഹുലിനും അന്ന് ജാമ്യം കിട്ടിയിരുന്നു. മുഹമ്മദ് ഷിയാസിന് മുൻകൂർ ജാമ്യം ലഭിച്ചിരുന്നുവെങ്കിലും കേസ് പരിഗണിച്ചപ്പോഴാണ് ഇപ്പോൾ വീണ്ടും ജാമ്യം അനുവദിച്ചത്.
പിന്നെ 363, 364, 365, 366, നാല് ക്രൈമാണ് ഷിയാസിനെ പ്രതിയാക്കി എടുത്തിട്ടുള്ളത്. ഈ 363, 364, 365-ലെ ഒരു ക്രൈമിൽ ഷിയാസ് അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ ആ അറസ്റ്റ് ചെയ്ത് പോലീസിൻ്റെ കസ്റ്റഡിയിലിരിക്കുന്ന സമയത്താണ് 366 ക്രൈം പോലീസ് എടുക്കുന്നത്. അത് ഈ വാഹനം ഓടിച്ചിരുന്ന നെടുങ്ങപ്പുറം സ്വദേശിയായിട്ടുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് എടുക്കുന്നത്. ആ മൊഴിയിൽ വളരെ ക്ലിയറായിട്ട് പറയുന്നുണ്ട്, കണ്ടാലറിയാവുന്ന മൂന്ന് പേരിൽ ഒരാൾ വാഹനത്തിൻ്റെ താക്കോൽ മോഷ്ടിച്ചു കൊണ്ടുപോയി, ബാക്കി രണ്ട് പേര് വാഹനം അടിച്ചു പൊളിച്ചു. എന്നാൽ ക്ലിയറായിട്ട് മൊഴി പറയുന്നുണ്ട്. ആ സമയത്ത് ഷിയാസ് ആ കേസിൽ പ്രതിയല്ല. അതിനുശേഷം പിന്നീട് അത് ഷിയാസ് പ്രേരിപ്പിച്ചു എന്നുള്ള അർത്ഥത്തിലാക്കിയാണ് ഷിയാസിനെ കേസിൽ കുടുക്കിയത്. അത് ബെയിൽ ആപ്ലിക്കേഷൻ ഹൈക്കോടതിയിൽ വരുമ്പോഴും അതിൻ്റെ വാദം നടക്കുമ്പോഴും കോടതി തന്നെ അത്തരത്തിലൊരു അഭിപ്രായം പ്രകടിപ്പിക്കുകയും ചെയ്തു. പോലീസ് കസ്റ്റഡിയിലുണ്ടായിരുന്ന ഒരാൾ ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനങ്ങളുമായിട്ട് പോകുക എന്നുള്ളത് അവിശ്വസനീയമാണ്. അതുകൊണ്ട് പോലീസിന് ഇക്കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ താല്പര്യം ഉണ്ടാകാനുള്ള രീതികളുണ്ട് എന്നുള്ളത് വാക്കാൽ കോടതി പരാമർശിക്കുകയും ചെയ്തിട്ടുണ്ട്.
News desk, MEDIA60, Kothamangalam.